ദൈവത്തിന് മഹത്വം. ഒരു ചെറിയ സന്ദേശം നിങ്ങളുമായിട്ട് പങ്കുവെക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ പരസ്യ ശുശ്രൂഷ കാലത്ത് സക്കായി എന്നു പേരുള്ളൊരു മനുഷ്യൻ യേശുക്രിസ്തുവിനെ കാണാൻ വന്ന കഥ നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹം ചുങ്കക്കാരനായിരുന്നു, വലിയൊരു ധനവാനായിരുന്നു. അന്നത്തെ കാലത്ത് ഈ ചുങ്കക്കാരെയൊക്കെ പാപികളായിട്ടാണ് ജനം കണ്ടിരുന്നത്. കാരണം അവർ ഈ ആവശ്യമില്ലാതെ എക്സ്ട്രാ പൈസയൊക്കെ ആൾക്കാരിൽ നിന്ന് വാങ്ങിക്കുമായിരുന്നു. അപ്പം അങ്ങനെ പാപിയായി കണ്ടിരുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹം യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള ശ്രുതി കേട്ടു. യേശുക്രിസ്തു എങ്ങനെയുള്ളവനെന്ന് കാണാൻ യേശുക്രിസ്തു പോകുന്ന വഴിയിൽ അദ്ദേഹം വന്നു നിന്നു. പക്ഷേ പുള്ളിക്കാരന് കുറച്ച് നീളം കുറവായിരുന്നു. അപ്പം നോർമലി യേശുക്രിസ്തുവിൻ്റെ കൂടെ എപ്പോഴും ഒരു പുരുഷാരം കാണും, വൻ ജനക്കൂട്ടം യേശുക്രിസ്തുവിന് ചുറ്റും കാണും. അപ്പോൾ യേശുവിനെ കാണണമെങ്കിൽ ഈ നീളം കുറഞ്ഞ ഷോർട്ടായിട്ടുള്ള സക്കായിക്ക് കഴിയത്തില്ല. കാരണം ജനങ്ങളിങ്ങനെ നിൽക്കുന്നതുകൊണ്ട് കാണാൻ കാണാൻ കഴിയത്തില്ല. അപ്പോൾ സക്കായി അതിനൊരു വഴി കണ്ടുപിടിച്ചു. സക്കായി പാപിയായിട്ട് എല്ലാവരും കാണുന്നുണ്ടെങ്കിലും ഒരു ബുദ്ധിമാനായിരുന്നു. അദ്ദേഹം ഒരു കാട്ടത്തിയുടെ മുകളിൽ കയറാൻ തീരുമാനിച്ചു. അങ്ങനെ ആ ബൈബിളിൽ പറയുന്ന കാട്ടത്തിയുടെ മുകളിൽ അദ്ദേഹം കയറി കയറി അദ്ദേഹം മുകളിലിരിക്കുക. യേശു ഇങ്ങനെ നടന്നു വന്നു. ഈ കാട്ടത്തിയുടെ മുകളിൽ സക്കായി ഇരിക്കുന്ന കാര്യം യേശുവിന് അറിയത്തില്ല. പക്ഷേ അത്തിയുടെ കീഴിൽ വന്നപ്പോൾ യേശു നിന്നു. എന്നിട്ട് മുകളിലേക്ക് നോക്കി. സക്കായി പേടിച്ചാണ്, അയ്യോ ഞാൻ യേശു കാണാതെ ഇവിടെ ഇരുന്നതാണല്ലോ, പക്ഷേ എന്നെ യേശു കണ്ടുപിടിച്ചല്ലോ എന്ന് വിചാരിച്ചാണ്. യേശു എന്നിട്ട് സക്കായി സക്കായിയെ നീ ഇറങ്ങി വാ, ഞാനിന്ന് നിൻ്റെ വീട്ടിലാണ് താമസിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞു. ഞാനിതിൽ ഫോക്കസ് ചെയ്യാൻ പോകുന്ന കാര്യം ഈ സക്കായിയുടെ പ്രവൃത്തിയാണ്. സക്കായി യേശുവിനെ കാണാൻ എന്താ ചെയ്തത്? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കാട്ടത്തിയുടെ മുകളിൽ കയറി. ഞാനിങ്ങനെ ചിന്തിച്ചപ്പോൾ സക്കായി നീളം കുറഞ്ഞ ആളാണ്. അപ്പോൾ നീളം കുറഞ്ഞവർക്കൊരു പ്രത്യേകത ഉള്ളത് കൈക്കും കാലിനും എല്ലാം നീളം കുറവായിരിക്കും അല്ലേ? അപ്പോൾ ഈ കാട്ടത്തി ഒരു വലിയ മരമാണ്. ഒരാൾ പൊക്കത്തിൽ കൂടുതൽ കയറിയാൽ മാത്രമേ ഈ പുരുഷാരത്തിനിടയ്ക്കൂടെ യേശുവിനെ കാണാൻ കഴിയുള്ളൂ. അപ്പോൾ നല്ല നല്ല വീതി വീതി കാണും ആ തടിക്ക്. സക്കായിക്ക് ഒരു പക്ഷേ ഈ കൈ രണ്ടും കൂടെ കൂട്ടിപ്പിടിച്ച് എത്തി ഈ മരത്തിൽ പിടിച്ച് കയറാൻ കഴിയില്ലായിരിക്കും അല്ലേ? അല്ലെങ്കിൽ നീളം കുറഞ്ഞ ആൾക്കാരോട് ചോദിച്ചാൽ മരത്തിൽ കയറാനൊക്കെ ബുദ്ധിമുട്ടാണ്. കാരണം ഇങ്ങനെ ചുറ്റി പിടിച്ച് കാലൊക്കെ ഉപയോഗിച്ച് കയറണ്ടേ. അപ്പോൾ കുറച്ച് എഫേർട്ട് എടുത്തിട്ടാണ് ഈ സക്കായി മരത്തിന് മുകളിൽ കയറിയത്. കുറച്ച് ബുദ്ധിമുട്ട് സഹിച്ചാണ് സക്കായി യേശുവിനെ കാണാനായിട്ട് മരത്തിന് മുകളിൽ കയറിയത്. പലപ്പോഴും യേശുവിനെ കാണാൻ, നമ്മുടെ കർത്താവിനെ കാണാൻ നമുക്ക് ബുദ്ധിമുട്ട് സഹിക്കാൻ ഇച്ചിരി മടിയല്ലേ? ഒരു എഫേർട്ട് എടുക്കാൻ നമുക്ക് പലപ്പോഴും മടിയാണ്. ഒരു പ്രാർത്ഥനയ്ക്ക് പോകാനാവട്ടെ, ഒരു നിമിഷം ഇരുന്ന് പ്രാർത്ഥിക്കാനാവട്ടെ, ദൈവവചനം വായിക്കാനാകട്ടെ, വേദപുസ്തകം ഒന്ന് വായിക്കാനാകട്ടെ, പലപ്പോഴും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ നമുക്ക് കാണും. എനിക്ക് ഇന്നടത്ത് പോകണം, എനിക്ക് നല്ല സുഖമില്ല, എനിക്ക് ഉറക്കം വരുന്നു, അല്ലേ? അങ്ങനെ ചില ബുദ്ധിമുട്ടുകൾ നാം സഹിക്കാതെ നാം പലപ്പോഴും കർത്താവിനെ കാണാനുള്ള അവസരങ്ങളെ നാം നഷ്ടപ്പെടുത്താറുണ്ട്. എന്നാൽ സക്കായി ആ എഫേർട്ട് എടുത്തുകൊണ്ട് എന്ത് സംഭവിച്ചു? സക്കായിയെ കണ്ട് യേശു നിന്നു. അല്ലെങ്കിൽ യേശു നിന്നിട്ട് സക്കായിയെ നോക്കിയിട്ട് പറഞ്ഞു, ഞാൻ നിൻ്റെ വീട്ടിൽ താമസിക്കാൻ പോവുകയാണ്. അങ്ങനെ ആ മനുഷ്യൻ മാനസാന്തരപ്പെട്ടു, ഒരു നല്ല ദൈവപൈതലായി തീർന്നു. തനിക്കുണ്ടായിരുന്ന എല്ലാം വിറ്റ്, താൻ അനാവശ്യമായിട്ടുണ്ടാക്കിയതെല്ലാം വിറ്റ് അദ്ദേഹം ദരിദ്രന്മാർക്ക് കൊടുത്തു. നല്ലൊരു മനുഷ്യനായി, നല്ലൊരു ദൈവപൈതലായി തീർന്നു. പലപ്പോഴും എഫേർട്ട് എടുക്കാനുള്ള നമ്മുടെ മനസ്സില്ലായ്മ കൊണ്ട് ദൈവത്തോട് അടുത്ത് ചെല്ലുവാനുള്ള അവസരം നാം പാഴാക്കി കളയുക ചെയ്യാറുള്ളത്. പ്രിയ സഹോദര സഹോദരി, കൂട്ടുകാരാ കൂട്ടുകാരി, ദൈവത്തോട് അടുത്ത് ചെല്ലാനുള്ള ഒരു അവസരവും നാം പാഴാക്കരുത്. നാം ഒരു എഫേർട്ട് എടുക്കാനായിട്ട് തയ്യാറാണ്. നമുക്ക് ഉറക്കം വരുന്നുണ്ടോ? സാരമില്ല, പിന്നെ ഉറങ്ങാം. അത് ഉറക്കത്തെ മാറ്റിവെച്ച് നാം അല്പനേരം പ്രാർത്ഥിക്കാം, ദൈവവചനം വായിക്കാം. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മ നമ്മുടെ ജീവിതത്തിൽ ദൈവം വലിയത് ചെയ്യും. നല്ലൊരു ദൈവപൈതലായി തീരുവാൻ ദൈവം നമ്മെ സഹായിക്കും. തീർച്ചയായിട്ടും ഈ ദിവസങ്ങളിൽ കൂടുതൽ എഫേർട്ട് എടുത്ത് ദൈവത്തോട് അടുത്ത് ചെല്ലുവാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ദൈവം നിങ്ങളേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.